കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തും കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി നൂറ് ദിന ടി ബി നിയന്ത്രണ പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊപ്പാറത്ത് ഹൈസ്കൂളിലെ എൻ സി സി കേഡറ്റുകളുടെ മാർച്ചും ബോധവൽക്കരണ റാലിയും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തും കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി നൂറ് ദിന ടി ബി നിയന്ത്രണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊപ്പാറയത്ത് ഹൈസ്കൂളിലെ എൻ സി സി കേഡറ്റുകളുടെ മാർച്ചും കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരിയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ, ആശുപത്രി ജീവനക്കാർ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണ റാലിയും നടന്നു.
ടി ബി രോഗത്തെ ഇല്ലായ്മ ചെയ്യാൻ നൂറുദിന പരിപാടി വിജയിപ്പിക്കുക. ടി ബി രോഗത്തെ തുടച്ചു നീക്കുക.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ അംബ യുജി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജംഗ്ഷനുകളിലടക്കം കടകളിലടക്കം നമുക്കറിയാം, എല്ലാ ജനപ്രതിനിധികളും എല്ലാ ആശാവർക്കർമാരും ഒക്കെ ചേർന്ന് നമ്മൾ പല അവിടെ തന്നെ നമ്മൾ കഫം കളക്ട് ചെയ്ത് നമ്മൾ അവർക്ക് ഡബ്ബകൾ കൊടുക്കുകയും കളക്ട് ചെയ്ത് അവർക്ക് ടെസ്റ്റുകൾക്ക് നമ്മൾ വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുവിധം കേസുകളില്ല എന്ന് കണക്കൂട്ടിയിരുന്ന സമയത്ത് നമുക്ക് ടെസ്റ്റുകളിൽ കൂടി തന്നെ നമുക്ക് ഏകദേശം ഒരു മൂന്ന് കേസ് നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾക്ക് ഈ ഒരു പ്രധാനമായിട്ട് ഇതുകൊണ്ടുള്ള ലക്ഷ്യമെന്ന് തന്നെ പറയാം. നമ്മുടെ ഈ ഭാഗങ്ങളിലായാലും തീരദേശ ഭാഗങ്ങളിലായാലും ഒക്കെ ഈ അസുഖം ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ അത് കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ നൂറ് ദിന പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് എനിക്കൊന്ന് നമ്മുടെ ഡോക്ടർ കുറച്ച് ദിവസം ലീവായി പോയത് കൊണ്ടാണ് നമ്മൾ ഇത്തിരി വൈകിപ്പോയത്. എങ്കിലും കൃത്യമായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ എച്ച് ഐ ആണ് ഇതിന് മുൻകൈ എടുത്ത് എല്ലാവിധ സജ്ജീകരണങ്ങളും, കാരണം കുട്ടികളെ അറിയിക്കുകയും സ്കൂളിൽ അറിയിക്കുകയും എല്ലാവരെയും ഒരുപോലെ തന്നെ നമ്മളെ അറിയിച്ച് ഈ ഒരു ചടങ്ങ് വളരെ മഹത്തരമായിട്ട് തന്നെ ഇന്ന് നടത്തുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇതിനതിൽ ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് നമുക്കറിയാം നമ്മുടെ ആശമാരാണ്. അവർ ഓരോ വീടുകളിലും കയറി അതിൻ്റെ സർവേ നടത്തി എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ബോധവൽക്കരണം ഒരു തരത്തിൽ തന്നെ നടത്തി അവർക്ക് സംശയമുള്ള കേസുകൾ ഇവിടെ ഓഫീസിൽ അറിയിക്കുകയും നമുക്ക് ആ ഡോക്ടറെ അറിയിക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവരാണ് ഏറ്റവും താഴെ തന്നെ നമ്മുടെ ഒരു കുടുംബാംഗം എന്ന് പറയുന്ന രീതിയിൽ തന്നെ ഓരോ ആളുകൾക്കും, കാരണം ഒരു ചെറിയ കാര്യമായാൽ പോലും നമ്മൾ നമ്മുടെ ആശമാരെയാണ് ആദ്യം നമ്മുടെ വാർഡുകളിൽ നിന്ന് തന്നെ നമ്മൾ അറിഞ്ഞ് അവരിൽ നിന്നാണ് നമ്മൾക്ക് കൂടുതലായിട്ട് നമ്മുടെ താഴെത്തട്ടിലേക്കുള്ള എല്ലാവർക്കും ഒരു ബോധവൽക്കരണം തന്നെ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ്, സുജി, മുതുകുളം സാമൂഹ്യാരോഗ്യ കേന്ദ്രം ലേഡി ഹെൽത്ത് സൂപ്പർവൈസർ സുശീല എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Vineesh Panicker school വിദ്യാർത്ഥികൾക്ക് ടി ബി നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഇവിടെ രോഗലക്ഷണങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, രോഗലക്ഷണങ്ങളുടെ ദൈർഘ്യത്തിന് പ്രാധാന്യമുണ്ട്, ശരീരത്തിൻ്റെ മറ്റ് അവസ്ഥകൾക്കും പ്രാധാന്യമുണ്ട്.
അപ്പം ഇത് കണക്കിലെടുത്ത് നടത്തിയ പരിശോധനയിലൂടെ നമ്മൾക്ക് ഒരു രോഗാണു ശരീരത്തിൽ ഉണ്ടെന്ന് മനസ്സിലാകുന്നു. അപ്പൊ ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു രോഗാണുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്ന അസുഖം നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്നത് മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോ എന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയ കാരണമാണ് നമുക്ക് ഈ രോഗം ഉണ്ടാകുന്നത്. അപ്പൊ ഇത് നമ്മുടെ ശരീരത്തിൽ ഏതൊക്കെ രീതിയിൽ പ്രവേശിക്കുന്നു? നമുക്കറിയാം, കോവിഡ് വന്നതിന് ശേഷം വായുവിലൂടെ പകരുന്ന രോഗങ്ങളെക്കുറിച്ച് നമ്മൾക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു അവയർനെസ് എല്ലാ രീതിയിലും ക്രിയേറ്റ് ആയിട്ടുണ്ട്.
ടി ബി ബോധവൽക്കരണ പ്രതിജ്ഞ J P H N Mini R ചൊല്ലിക്കൊടുത്തു.
ക്ഷയരോഗം ബാധിച്ച വ്യക്തി തുമ്മുകയോ ചുമയ്ക്കുകയോ തുപ്പുകയോ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് പകരുമെന്നും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും വഴി രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഹെൽത്ത് ഇൻസ്പെക്ടർ ഗോപാലകൃഷ്ണൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.